കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് ആയി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. 2021 അഡ്മിഷൻ വിഭാഗം വിദ്യാർത്ഥികളും അതുപോലെ 2021 വർഷത്തിലേക്ക് റീ അഡ്മിഷൻ സ്ട്രീം ചേഞ്ചുമായി CBCSS 2021-ൽ പ്രവേശനം നേടിയിട്ടുള്ള BA, BCom, BBA വിഭാഗം വിദ്യാർത്ഥികൾ അവരുടെ കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള CUSSP, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സോഷ്യൽ സർവീസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് 12 ദിവസത്തെ സാമൂഹ്യ സേവനം ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഡേറ്റ് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ അപ്ലോഡ് ചെയ്തതിൽ വെരിഫിക്കേഷൻ ശേഷം റിജക്റ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും അതുപോലെ not verified എന്ന് കാണിക്കുന്ന വിദ്യാർത്ഥികളും അവർ അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ ഒരു CUSSP certificate upload ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് അതുപോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ചെയ്യാത്തവരും അതുപോലെ റിജക്റ്റ് ആയിട്ടുള്ളവരും not verified എന്ന് കാണിക്കുന്നവരും ഉടൻ തന്നെ ഈ വരുന്ന 20-ാം തീയതിക്കുള്ളിലായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ നമ്പറിൽ ബന്ധപ്പെടാം. Thank.